പന്ത്രണ്ടാം ക്ലാസ് പോലും പാസ്സാവാതെ ഡ്രോപ്പ് ഔട്ടായ ഒരാൾ ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റോക്ക് ബ്രോക്കറാണ്. സ്കൂളിൽ ആവറേജ് സ്റ്റുഡൻറ്റ് പോലുമല്ല. എക്സാംസിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പതിനേഴാം വയസ്സിൽ സ്കൂൾ വിട്ടു. ജീവിക്കാൻ വേണ്ടി കോൾ സെൻറ്ററിൽ മാസം എണ്ണായിരം രൂപയ്ക്ക് ജോലി ചെയ്തു തുടങ്ങി. പക്ഷേ അവനൊരു ലക്ഷ്യമുണ്ടായിരുന്നു, കൂടുതൽ പണം സമ്പാദിക്കണമെന്നുള്ളത്. ഇപ്പോൾ ഉള്ള എണ്ണായിരം രൂപ കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്ന് അവൻ അറിയായിരുന്നു. അങ്ങനെ ഇരിക്കെ സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ളൊരാശയം അവൻ്റെ ഉള്ളിൽ കടന്നു ചെന്നു. സ്റ്റോക്ക് മാർക്കറ്റിൽ പണമിട്ടു. ആദ്യം തന്നെ ഒരുപാട് പണം അവന് നഷ്ടമായി. അങ്ങനെ പലപ്പോഴായി പണം അവൻ്റെ കയ്യിൽ നിന്ന് അവിടെ നഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഇരുന്നു. പക്ഷേ അവൻ അവിടെ ഒന്നും നിർത്തിയില്ല. അവൻ ചാർട്ട് അനലൈസ് ചെയ്യാൻ തുടങ്ങി, മാർക്കറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ തുടങ്ങി, പഠിക്കാൻ തുടങ്ങി. എന്താണ് എനിക്ക് പറ്റിയ തെറ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് പ്രാക്ടീസ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്യാനും തുടങ്ങി. അങ്ങനെ ഗ്രാജ്വലി അവൻ്റെ സ്കിൽ അവൻ ഇമ്പ്രൂവ് ചെയ്തു. ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന ലോകത്ത് എന്താണ് നടക്കുന്നത്, മൊത്തത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളൊരു ഐഡിയ അവന് കിട്ടി. അങ്ങനെ ഇരിക്കെ സഹോദരനൊപ്പം അവൻ ഒരു ബ്രോക്കറേജ് ഫേം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ സ്മോൾ സ്റ്റാർട്ടപ്പായ ആ ഒരു ബ്രോക്കർ കമ്മീഷൻ ഫ്രീ ആയി ട്രേഡിങ്ങിനെ കൊണ്ടുവന്നു. അങ്ങനെ വന്നപ്പോൾ ഒരുപാടധികം യൂസേഴ്സ് അവരുടെ ബ്രോക്കർ യൂസ് ചെയ്യാൻ തുടങ്ങി. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ട്രേഡേഴ്സാണ് ആ ഒരു ബ്രോക്കർ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെയും കുറിച്ചല്ല, സെറോദയുടെ നിഖിൽ കാമത്തിനെ കുറിച്ചാണ്. ഇന്ന് സെറോദ ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ റീറ്റെയിൽ സ്റ്റോക്ക് ബ്രോക്കറാണ്. ഡിഗ്രി ഇല്ല, വലിയ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ജീവിതത്തിൽ ആകെ ഉണ്ടായിരുന്നത് കുറച്ച് സ്കില്ലും ക്ഷമയും കൺസിസ്റ്റൻസിയും മാത്രമായിരുന്നു. ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം മതി ലൈഫിലും മാർക്കറ്റിലും ഇമ്പോസിബിളായിട്ടൊന്നുമില്ല എന്ന് തെളിയിക്കാൻ.